ആകാശവാണി വാർത്താവീക്ഷണം. രാജ്യത്തെ ശക്തവും സുരക്ഷിതവുമാക്കാനുള്ള പ്രതിബദ്ധത വിളംബരം ചെയ്ത് 79ാം സ്വാതന്ത്ര്യദിനം. തയ്യാറാക്കിയത് കെസി അനിൽകുമാർ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ. അവതരണം സുധിൻ സൈനുദീൻ. രാജ്യസുരക്ഷയ്ക്കും സാമ്പത്തിക പുരോഗതിക്കും സുപ്രധാന തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചാണ് ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനം കടന്നുപോയത്. അടുത്ത തലമുറ GST പരിഷ്കാരങ്ങളാണ് സ്വാതന്ത്ര്യദിനത്തിലെ വലിയ വാഗ്ദാനം. സാധാരണ പൗരന്മാരുടെ നികുതി ഭാരം കുറയ്ക്കുന്നതിന് GST നിരക്കുകൾ പുനഃപരിശോധിക്കുകയും യുക്തിസഹമാക്കുകയും ചെയ്യും. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തീവ്രവാദികളെ ഇല്ലാതാക്കുക, മിഷൻ സുദർശൻ ചക്രയിലൂടെ രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ സുരക്ഷിതമാക്കുക, ഉന്നതാധികാര ജനസംഖ്യാശാസ്ത്ര ദൗത്യം വഴി നുഴഞ്ഞുകയറ്റക്കാരില്ലാത്ത ഇന്ത്യയെ സൃഷ്ടിക്കുക എന്നിവയാണ് മറ്റ് പ്രധാന പ്രഖ്യാപനങ്ങൾ. തദ്ദേശീയ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പ്രധാന സ്ഥാപനങ്ങൾ സംരക്ഷിക്കാനുള്ള ദേശീയ സുരക്ഷാ സംരംഭമാണ് മിഷൻ സുദർശൻ ചക്ര. 1 ലക്ഷം കോടി രൂപയുടെ പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗർ യോജന രാജ്യത്തെ യുവജനങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. 2047ഓടെ രാജ്യത്തെ വികസിത രാഷ്ട്രമാക്കി മാറ്റാനുള്ള സർക്കാരിന്റെ ലക്ഷ്യത്തെ പ്രതിഫലിപ്പിക്കുന്ന നവഭാരതം എന്നതായിരുന്നു 79ാമത് സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ആശയം. വികസിത ഭാരതമെന്ന ദർശനം സാക്ഷാത്കരിക്കുന്നതിലേക്ക് രാജ്യം വലിയ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എല്ലാവർക്കും സന്തോഷകരമായ സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നു. നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനും വികസിത ഭാരതം കെട്ടിപ്പടുക്കുന്നതിനും കൂടുതൽ കഠിനാധ്വാനം ചെയ്യാൻ ഈ ദിവസം നമ്മെ പ്രചോദിപ്പിക്കട്ടെയെന്ന് പ്രധാനമന്ത്രി സന്ദേശത്തിൽ പറഞ്ഞു. സമ്പന്നവും സുരക്ഷിതവും വികസിതവുമായ ഒരു നവഭാരതത്തിന്റെ ഔന്നിത്യത്തെ അനുസ്മരിക്കുന്നതിനും പുരോഗതിയുടെ പാതയിൽ കൂടുതൽ മുന്നേറുന്നതിന് നവോന്മേഷം പകരുന്നതിനുമുള്ള ഒരു വേദിയായി സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾ തിളങ്ങി. ന്യൂഡൽഹിയിലെ ചരിത്രപ്രസിദ്ധമായ ചുവപ്പുകോട്ടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ പതാക ഉയർത്തി രാജ്യത്തെ അഭിസംബോധന ചെയ്തതോടെയാണ് വർണ്ണപ്പകിട്ടാർന്നതും പ്രൗഢോജ്വലവുമായ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. രാജ്യത്തെ ധീരരായ സൈനികരെ അഭിവാദ്യം ചെയ്ത പ്രധാനമന്ത്രി സായുധ സേനയുടെ ശൗര്യത്തിനും കൃത്യതയ്ക്കും ശക്തമായ ഒരു തെളിവാണ് ഓപ്പറേഷൻ സിന്ദൂറെന്ന് പറഞ്ഞു. രാജ്യസുരക്ഷയ്ക്കായി തന്ത്രങ്ങൾ മെനയാനും ലക്ഷ്യം നിശ്ചയിക്കാനും സമയം തീരുമാനിക്കാനും സായുധ സേനയ്ക്ക് സർക്കാർ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. ശത്രുക്കൾക്ക് സങ്കല്പിക്കാനാവുന്നതിലും അപ്പുറമുള്ള ഒരു മറുപടിയാണ് രാജ്യത്തെ ധീരരായ സൈനികർ നൽകിയത്. രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകില്ലെന്ന് ഇന്ത്യ തീരുമാനിച്ചു. സിന്ധു നദീജല കരാറിന് നീതീകരണമില്ലെന്ന് രാജ്യത്തെ ജനങ്ങൾ ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇന്ത്യ ആണവ ഭീഷണി വെച്ചു പൊറുപ്പിക്കില്ലെന്ന് പ്രധാനമന്ത്രി ആവർത്തിച്ച് വ്യക്തമാക്കി. കഴിഞ്ഞ 75 വർഷമായി ജനങ്ങളെ അവരുടെ ശരിയായ പാതയിലേക്ക് നയിക്കുന്ന പ്രകാശ ഗോപുരമാണ് ഇന്ത്യൻ ഭരണഘടനയെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്ഘട്ട് സന്ദർശിച്ച് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച ശേഷമാണ് നരേന്ദ്രമോദി ചുവപ്പുകോട്ടയിലെത്തിയത്. ഈ വർഷം വിവിധ മേഖലകളിൽ നിന്നുള്ള 5000-ത്തോളം പ്രത്യേക ക്ഷണിതാക്കളായ അതിഥികളാണ് ചുവപ്പുകോട്ടയിൽ നടന്ന ആഘോഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചത്. ഓപ്പറേഷൻ സിന്ദൂർ ലോഗോയും ചെനാബ് പാലത്തിന്റെ വാട്ടർമാർക്കും ക്ഷണക്കത്തുകളിലുണ്ടായിരുന്നു.
2025-ലെ സ്പെഷ്യൽ ഒളിമ്പിക്സിലെ ഇന്ത്യൻ സംഘം, അന്താരാഷ്ട്ര കായിക ഇനങ്ങളിലെ വിജയികൾ, ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിലെ സ്വർണ്ണ മെഡൽ ജേതാക്കൾ എന്നിവർ ക്ഷണിതാക്കളിൽ ഉൾപ്പെടുന്നു. പൗരന്മാർക്കിടയിൽ ദേശസ്നേഹം പരിപോഷിപ്പിക്കുന്നതിനും ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം ആഘോഷിക്കുന്നതിനുമായി രാജ്യമൊട്ടാകെ സംഘടിപ്പിച്ച വൈവിധ്യമാർന്ന ബാൻഡ് പ്രകടനങ്ങളായിരുന്നു ഈ വർഷത്തെ അത്യാകർഷക ഇനം. 78 വർഷത്തിനുള്ളിൽ സമസ്ത മേഖലകളിലും നാം അസാധാരണമായ പുരോഗതി കൈവരിച്ചതായി സ്വാതന്ത്ര്യദിന തലേന്ന് രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. 2047 ആകുമ്പോഴേക്കും ഇന്ത്യ ഒരു സ്വാശ്രയ രാഷ്ട്രമായി മാറുന്നതിനുള്ള പാതയിൽ തികഞ്ഞ ആത്മവിശ്വാസത്തോടെ മുന്നേറുകയാണ്. ലോകത്തിലെ പ്രധാന സമ്പദ് വ്യവസ്ഥകളിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന രാജ്യമായി ഇന്ത്യ മാറി. സദ്ഭരണത്തിലൂടെ വലിയൊരു വിഭാഗം ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാനായിട്ടുണ്ട്. കശ്മീർ താഴ്വരയിലെ റെയിൽ ലിങ്കിന്റെ ഉദ്ഘാടനം ഒരു സുപ്രധാന നേട്ടമാണ്. താഴ്വരയുമായുള്ള റെയിൽ ബന്ധം മേഖലയിലെ വ്യാപാരത്തെയും വിനോദസഞ്ചാരത്തെയും ഉത്തേജിപ്പിക്കുകയും പുതിയ സാമ്പത്തിക സാധ്യതകൾ തുറക്കുകയും ചെയ്യും. പഹൽഗാം ഭീകരാക്രമണത്തിനെതിരെ ഇന്ത്യ ഒറ്റക്കെട്ടായി പ്രതികരിച്ചു. ഭീകരതയ്ക്കെതിരായ മനുഷ്യരാശിയുടെ പോരാട്ടത്തിന്റെ ഉദാഹരണമായി ഓപ്പറേഷൻ സിന്ദൂർ ചരിത്രത്തിൽ രേഖപ്പെടുത്തുമെന്ന് രാഷ്ട്രപതി പറഞ്ഞു. പ്രതിരോധ മേഖലയിലെ ആത്മനിർഭർ ഭാരത് ദൗത്യത്തിന്റെ ഒരു പരീക്ഷണ വിജയം കൂടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. അതിന്റെ ഫലം നാം ശരിയായ പാതയിലാണെന്ന് തെളിയിച്ചു. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ പ്രതിരോധ ചരിത്രത്തിലെ നാഴികക്കല്ലായ നേട്ടങ്ങളാണിവയെന്ന് രാഷ്ട്രപതി വ്യക്തമാക്കി. രാജ്യവിഭജനം സൃഷ്ടിച്ച വേദന മറക്കരുതെന്ന് പറഞ്ഞ രാഷ്ട്രപതി ചരിത്രപരമായ പാളിച്ചകൾക്ക് ഇരകളായി തീർന്നവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുകയാണെന്നറിയിച്ചു. ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് police, fire, home guard, civil defence, correctional services എന്നിവയിലെ 1090 പേർക്ക് ധീരതയ്ക്കും സേവനത്തിനുമുള്ള മെഡലുകൾ ലഭിച്ചു. 233 പേർക്ക് ധീരതയ്ക്കുള്ള മെഡലും 99 പേർക്ക് രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവനത്തിനുള്ള മെഡലും 758 പേർക്ക് സ്തുത്യർഹ സേവനത്തിനുള്ള മെഡലുമാണ് ലഭിച്ചത്. സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും സ്വാതന്ത്ര്യദിനം വർണ്ണപ്പകിട്ടാർന്ന ചടങ്ങുകളോടെ ആഘോഷിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിലെ പൗരന്മാരെന്ന നിലയിൽ ജനാധിപത്യ മൂല്യങ്ങൾ കൂടുതൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ടും സഹജീവികൾക്ക് കൂടുതൽ അന്തസ്സുറപ്പാക്കിക്കൊണ്ടും നമ്മുടെ സ്വാതന്ത്ര്യത്തെയും സമത്വത്തെയും കാത്തുസൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണെന്ന് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആശംസാ സന്ദേശത്തിൽ പറഞ്ഞു. നാടിന്റെ സ്വാതന്ത്ര്യത്തിനായി ജീവൻ നൽകിയ ധീരദേശാഭിമാനികളുടെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതോടൊപ്പം കൂടുതൽ വികസിതവും സ്വയം പര്യാപ്തവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ വികസിത ഭാരതമെന്ന ലക്ഷ്യത്തിനായി നമുക്ക് പുനരർപ്പണം ചെയ്യാമെന്ന് ഗവർണർ പറഞ്ഞു. തിരുവനന്തപുരത്ത് സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ദേശീയ പതാക ഉയർത്തി. വിവിധ സായുധ സേനാ വിഭാഗങ്ങളുടെയും മറ്റ് വിഭാഗങ്ങളുടെയും പരേഡിൽ മുഖ്യമന്ത്രി അഭിവാദ്യം സ്വീകരിച്ചു. തുടർന്ന് മുഖ്യമന്ത്രി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ഒരു വൈജ്ഞാനിക നൂതന സമൂഹമായി കേരളത്തെ മാറ്റാനുള്ള ദൗത്യമാണ് സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നവവിജ്ഞാനാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയിൽ പടുത്തുയർത്തപ്പെടുന്ന കേരളമാണ് ലക്ഷ്യമെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
വിശിഷ്ട സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ പോലീസ് മെഡലുകൾ, ഫയർ സർവീസ് മെഡലുകൾ, കറക്ഷണൽ സർവീസ് മെഡലുകൾ, ജീവൻ രക്ഷാ പതക്കങ്ങൾ എന്നിവ മുഖ്യമന്ത്രി സമ്മാനിച്ചു. നഗരത്തിലെ വിവിധ സ്കൂളുകളിലെ കുട്ടികൾ ദേശഭക്തി ഗാനങ്ങൾ അവതരിപ്പിച്ചു. വിവിധ ജില്ലകളിൽ മന്ത്രിമാർ അഭിവാദ്യം സ്വീകരിച്ചു. സംസ്ഥാനത്തെ വിവിധ കേന്ദ്ര സംസ്ഥാന സ്ഥാപനങ്ങളിലും റെയിൽവേ ഡിവിഷൻ ഓഫീസ്, സൈനിക കേന്ദ്രങ്ങൾ, ഹൈക്കോടതി എന്നിവിടങ്ങളിലും സ്വാതന്ത്ര്യദിനം സമുചിതം ആഘോഷിച്ചു. രാജ്യത്തുടനീളം സ്കൂളുകളിലും കോളേജുകളിലും സ്ഥാപനങ്ങളിലും പതാക ഉയർത്തൽ ചടങ്ങുകൾ, സാംസ്കാരിക പരിപാടികൾ, ദേശഭക്തി ഗാനാലാപനം എന്നിവ സംഘടിപ്പിച്ചു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി അഭിമാനത്തോടെയും ആദരവോടെയും ദേശീയ പതാക ഉയർത്താൻ ഓരോ ഇന്ത്യക്കാരനെയും പ്രചോദിപ്പിച്ച ഹർ ഘർ തിരംഗ യജ്ഞം ജനങ്ങൾ ഒന്നടങ്കം ഒറ്റ മനസ്സോടെയാണ് ഏറ്റെടുത്തത്. ഇന്ത്യൻ അക്വാനോട്ടുകൾ ആദ്യമായി സമുദ്രനിരപ്പിൽ നിന്ന് 5000 മീറ്റർ താഴേക്കിറങ്ങി ഇന്ത്യൻ പതാക നാട്ടി ചരിത്രം കുറിച്ചു. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷൻ ടെക്നോളജിയും ഫ്രാൻസും തമ്മിലുള്ള സഹകരണത്തിന്റെ ഭാഗമായി അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ് ഇന്ത്യൻ പതാക സ്ഥാപിച്ചതെന്ന് കേന്ദ്ര ഭൗമശാസ്ത്ര സഹമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് അറിയിച്ചു. 79ാം സ്വാതന്ത്ര്യദിനം വൈവിധ്യമാർന്ന പരിപാടികളോടെ രാജ്യത്തെ ജനങ്ങൾക്കൊപ്പം ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാരും വളരെ ആവേശത്തോടെ അത്യുത്സാഹപൂർവ്വമാണ് ആഘോഷിച്ചത്. പോരാട്ടത്തിന്റെയും ത്യാഗത്തിന്റെയും ഊഷ്മളവും ശക്തവുമായ ഓർമ്മപ്പെടുത്തലാണ് ഓരോ സ്വാതന്ത്ര്യദിനവും. ജനാധിപത്യം, ഐക്യം, നീതി, സമത്വം എന്നീ തത്വങ്ങളോടുള്ള നമ്മുടെ പ്രതിബദ്ധത വീണ്ടും ഉറപ്പിക്കുന്നതിനുള്ള അവസരം കൂടിയായിരുന്നു ഇത്. ഇന്ത്യൻ സ്വാതന്ത്ര്യദിനം കൊളോണിയൽ ഭരണത്തിൽ നിന്നുള്ള മോചനത്തിന്റെ ആഘോഷം മാത്രമല്ല, നമ്മുടെ സ്വാതന്ത്ര്യസമര സേനാനികൾ നടത്തിയ എണ്ണമറ്റ ത്യാഗങ്ങൾക്കുള്ള ആദരാഞ്ജലി കൂടിയാണ്. 78 വർഷത്തെ രാജ്യത്തിന്റെ പരിവർത്തന ചരിത്രം അഭിമാനകരമാണ്. സമൂഹത്തിലെ ഏറ്റവും ദുർബലരായവരുടെ ശബ്ദത്തിനും ഉയർന്ന പരിഗണന ഉറപ്പു നൽകുന്ന സദ്ഭരണമാണ് സർക്കാർ കാഴ്ചവെക്കുന്നത്. ഇന്ത്യ കൂടുതൽ ആവേശത്തോടെ പുതിയ ഉയരങ്ങളിലേക്ക് കുതിക്കുമ്പോൾ ഓരോ ഭാരതീയനും അതിൽ അഭിമാനിക്കുകയാണ്. ഇന്നത്തെ സ്വപ്നങ്ങളെ ദൃഢനിശ്ചയത്തോടെ നാളത്തെ നേട്ടങ്ങളാക്കി മാറ്റാനുള്ള ദേശസ്നേഹബോധം സമ്മാനിച്ചാണ് സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്ക് തിരശ്ശീല വീണത്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.